കോഴിക്കോട് ബേപ്പൂരിൽ മത്സ്യത്തൊഴിലാളിയെ കഴുത്തറുത്തു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. കൊല്ലം സ്വദേശി മുദാക്കര ജോസിനെയാണ് ബേപ്പൂർ പോലീസ് പിടികൂടിയത്. പുന്നപ്രയിൽ നിന്നും തൂത്തുക്കുടിയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്.
ബേപ്പൂർ ഹാർബറിന് സമീപത്തെ ത്രീ സ്റ്റാർ ലോഡ്ജിൽ മറ്റൊരാളുടെ മുറിയിലേക്ക് മൂന്ന് ദിവസത്തെ അതിഥിയായി എത്തിയതായിരുന്നു ജോസ്. മുറിയിൽ താമസിച്ചു വന്നിരുന്ന അനീഷും മറ്റു മൂന്ന് പേരും സംഭവ ദിവസം നാട്ടിലേക്ക് പോയിരുന്നു. ഇതിനിടെ രാത്രി ഭക്ഷണം കഴിക്കാനായി ജോസ് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് കൊല്ലപ്പെട്ട സോളമനെ പ്രതി പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ മദ്യപാനത്തിനിടെ തർക്കമുണ്ടാവുകയായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തുടർന്ന് കുറ്റകൃത്യത്തിന് ശേഷം പ്രതി മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് കടന്നു കളയുകയായിരുന്നു. ഇതിനിടയിൽ പ്രതി അമ്മയുമായി കായംകുളത്ത് വെച്ച് മറ്റൊരാളുടെ മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം പ്രതി പുന്നപ്രയിലെ ബന്ധുവീട്ടിലാണെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് തൂത്തുക്കുടിയിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിടികൂടിയത്. Kerala Vision News, Kozhikode.